അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയരെ, പ്രിയമുള്ളവരെ, എല്ലാവർക്കും അൽ റയാൻ ചാനലിൻ്റെ അൽ റയാൻ ചാനലിൽ പ്രക്ഷേപണം ചെയ്യുന്ന ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ചരിത്രം അതിൻ്റെ മൂന്നാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നലെ നാം പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുപാട് ഉദ്ദേശങ്ങളൊക്കെ ഉള്ളവരാണ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് ഹസിലാക്കി തരട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്നലെ നാം പറഞ്ഞു വെച്ചത് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് അവിടുത്തെ ഗുരുനാഥൻ ഫലസ്തീനിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയാണ്. ഫലസ്തീനിൽ ബഹുമാനപ്പെട്ട അള്ളാഹുവിൻ്റെ പ്രവാചകനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കൽ ചെന്ന് അവിടുത്തെ ശിഷ്യനാവാൻ, അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടത്തേക്ക് പോകാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പോകാൻ വേണ്ടി പുറപ്പെടുമ്പോൾ തൻ്റെ ഗുരുനാഥൻ ഓർമ്മിപ്പിച്ച കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പച്ച പിടിച്ചു നിന്നു. എന്തായിരുന്നു ഗുരുനാഥൻ ഓർമ്മിപ്പിച്ചത്? അതെ ലുഖ്മാനെ, നീ പോയാൽ എനിക്കാരുണ്ടെന്ന ചിന്ത നീ ഉപേക്ഷിക്കുക. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിനക്കും സർവചരാചരങ്ങൾക്കും കാവലുണ്ട്. അവനിൽ ഭരമേൽപ്പിച്ചാൽ മറ്റൊരാശ്രയവും നമുക്കാവശ്യമായി വരില്ല. സമയാസമയങ്ങളിൽ നമ്മെ സഹായിക്കാനുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കും. ലുഖ്മാനെ, നിനക്ക് വേണ്ടത് അനുഭവ സമ്പത്താണ്. ലോകമാകെ സഞ്ചരിച്ച് ജനതയുടെ ദുരിതങ്ങൾ അറിയണം, കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം. അതെ, തൻ്റെ ഗുരുവിൻ്റെ ആജ്ഞ താൻ ശിരസ വഹിക്കും. ആലംബരുടെയും ആലംബഹീനരുടെയും മിഴിനീര് തുടക്കും. നശ്വരമായ ദുനിയാവ് തൻ്റെ ലക്ഷ്യമല്ല, പരലോകമോക്ഷത്തിന് വേണ്ടിയുള്ള പ്രയത്നമാണ് വേണ്ടത്. ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മുന്നോട്ട് ഗമിച്ചു.
ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഫലസ്തീനിലെത്തി നേരെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നടന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകനായ ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ ആസ്ഥാനം ബൈത്തുൽ മുഖദ്ദസായിരുന്നു. ലുക്മാൻ താമസിയാതെ ദാവൂദ് നബിയുടെ സന്നിധിയിലെത്തി സലാം ചൊല്ലിയ ചൊല്ലി മടക്കിയ ശേഷം ദാവൂദ് നബി അലൈഹി സ്വലാം പറഞ്ഞു, അല്ലയോ അബിസീനയിൽ നിന്നെത്തിയ പ്രശോഭിത താരമേ, ലുക്മാനെ സ്വാഗതം. ഈ വാക്കുകൾ കേട്ട് ലുക്മാൻ ഹക്കീം അത്ഭുതത്തോടെ മിഴിച്ചു നിന്നുപോയി. ഞാൻ ലുക്മാനാണെന്ന കാര്യം ദാവൂദ് നബി അലൈഹി സ്വലാം എങ്ങനെ അറിഞ്ഞു? അള്ളാഹുവിൻ്റെ പ്രവാചകനല്ലേ, ദിവ്യ സന്ദേശം മുഖേന അറിഞ്ഞതായിരിക്കും എന്നദ്ദേഹം സമാധാനിച്ചു. എങ്കിലും ജിജ്ഞാസ മറച്ചു വെക്കാതെ ലുക്മാൻ ഹക്കീം ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, നാം ഇതിനു മുമ്പ് നേരിൽ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ എന്നെ തിരിച്ചറിഞ്ഞു? ലുക്മാനെ, അള്ളാഹുവിന് സാധിക്കാത്തതായി എന്തുണ്ട്? അബിസീനയിലെ ലോബ ഗ്രാമത്തിൽ നിന്നും ലുക്മാൻ എന്ന നീഗര യുവാവ് വരുമെന്നും എൻ്റെ ശിഷ്യത്വം ശിഷ്യത്വം സ്വീകരിക്കുമെന്നും അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതെ, അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ തന്നെയാണ് ഞാനിവിടെ വന്നത്. എനിക്ക് അജ്ഞാതമായ കാര്യങ്ങൾ അങ്ങ് അറിയിച്ചു തരണം. എന്നിലെ അവിവേകങ്ങൾ ക്ഷമിച്ചു തിരുത്തി തരണം. ലുക്മാൻ, താങ്കൾ അത്യുന്നത പദവിയിലെത്തിച്ചേരും. പക്ഷേ ആദ്യം പല വിഷമതകളും അനുഭവിക്കാനിടയാവും. നെല്ലിക്കയുടെ മധുരം അനുഭവിക്കപ്പെടണമെങ്കിൽ ആദ്യത്തെ ചവർപ്പ് അനുഭവിച്ചേ തീരൂ. ത്യാഗസുരഭിലമായ ഒരു ജീവിതമാണ് ലുക്മാൻ്റെ മുമ്പിലുള്ളത്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമയുടെ വാക്കുകൾ അദ്ദേഹം വളരെ അധികം ആകാംക്ഷയോടെ ശ്രവിച്ചിരുന്നു. ഐഹിക സുഖങ്ങളിൽ മോഹമുള്ളവർക്കൊന്നും ദാവൂദ് നബിയുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ അർഹതയുണ്ടായിരുന്നില്ല. നബി അവർകൾ ലുക്മാനെ പല പരീക്ഷണങ്ങൾക്കും വിധേയനാക്കി. ക്ഷണികമായ ഐഹിക സുഖങ്ങൾ, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഒരിക്കലും ലുക്മാനിൽ നിന്ന് ഉണ്ടാവുകയില്ലെന്ന് നബി മനസ്സിലാക്കി. ആപത്തുകളും പരീക്ഷണങ്ങളും അകപ്പെടുമ്പോൾ രക്ഷയ്ക്ക് വേണ്ടി അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ആശ്രയിക്കുകയില്ലെന്നും സഹായം അള്ളാഹുവിനോട് മാത്രമേ ആവശ്യപ്പെടുകയുള്ളൂ എന്നും ലുക്മാൻ ഉറപ്പുകൊടുത്തു. അങ്ങനെ ദാവൂദ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തെ തൻ്റെ ശിഷ്യനായി അംഗീകരിച്ചു. ഒരിക്കൽ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ലുക്മാൻ ഹക്കീമിനോട് ചോദിച്ചു, അല്ലയോ ലുക്മാൻ, താങ്കളുടെ താങ്കൾ ഏറ്റവും അധികം ആനന്ദത്തിലാറാടിയ അസുലഭ സുന്ദര നിമിഷങ്ങൾ ഏതാണെന്ന് പറയാമോ? ലുക്മാൻ ഒട്ടും താം സംശയിക്കാതെ പറഞ്ഞു, എനിക്ക് ഏറ്റവും ആനന്ദവും സന്തോഷവും പകർന്ന നിമിഷങ്ങൾ എൻ്റെ ആദരണീയരായ ഉമ്മ പാപ്പമാരോടൊത്ത് കഴിഞ്ഞുകൂടിയ സന്ദർഭങ്ങളാണ്. ജീവിതത്തിൽ അത്രമാത്രം ആനന്ദമനുഭവിച്ച മറ്റൊരു മുഹൂർത്തവും എനിക്കുണ്ടായിട്ടില്ല. ലുക്മാൻ ഹക്കീമിൻ്റെ ഈ മറുപടിയിൽ ഒട്ടും തന്നെ അതിശയോക്തി കലർന്നിരുന്നില്ല. മാതാപിതാക്കൾക്ക് വേണ്ടി ജീവൻ തന്നെ വെടിയാൻ അദ്ദേഹം തയ്യാറായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ഒരിക്കൽ ലുക്മാൻ ഹക്കീമിൻ്റെ പിതാവ് ശാരീരികമായി ക്ഷീണം ബാധിച്ച് കിടപ്പിലായി. ബാപ്പയ്ക്ക് കുടിക്കാൻ വേണ്ടി കുറച്ചു പാലും സംഘടിപ്പിച്ചുകൊണ്ട് ലുക്മാൻ ഹക്കീം അദ്ദേഹത്തിൻ്റെ ശയ്യ ശയ്യക്കരികിലെത്തി. പക്ഷേ പിതാവ് അപ്പോഴേക്കും ഉറക്കത്തിലായി കഴിഞ്ഞിരുന്നു.
ബാപ്പയെ എങ്ങനെ ഉണർത്തും? അത് അദബുകേടല്ലേ? പാല് കുടിപ്പിക്കാതെ എങ്ങനെ പിന്തിരിയും? അതും മര്യാദകേടല്ലേ? ഈ ചിന്തയുമായി അദ്ദേഹം നിന്നു. ബാപ്പ ഉണരുകയാണെങ്കിൽ പാല് കൊടുക്കാം, വിളിച്ചുണർത്തണ്ട എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല ആ നിൽപ്പ് രാത്രി മുഴുവനും തുടർന്നു. പ്രഭാതം പൊട്ടി വിടർന്നു. ക്ഷീണപരവേശത്താൽ ദീർഘനിദ്രയിലാണ്ടുപോയ പിതാവ് ഉറക്കത്തിൽ നിന്നും ഉണർന്നു. അപ്പോൾ കണ്ട കാഴ്ച മകനെയായിരുന്നു. പാൽപാത്രം പിടിച്ച് അരികിൽ നിൽക്കുന്ന ലുഖ്മാൻ ഹക്കീമിന് ലുഖ്മാൻ ഹക്കീമിനെ കണ്ട പിതാവ് അത്ഭുതത്തോട് ചോദിച്ചു, മകനെ, നീ രാത്രി മുഴുവനും ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നോ? മകൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പിതാവിന് പാൽ കൊടുത്തു. പക്ഷേ അപ്പോഴേക്കും അത് തൈരായി രൂപാന്തരപ്പെട്ടു കഴിഞ്ഞിരുന്നു. മകൻ്റെ ആദരവും സ്നേഹ സമ്പന്നതയും ത്യാഗമനസ്ഥിതിയും കണ്ട് ആ പിതാവ് അള്ളാഹുവിനോട് മനംനൊന്ത് പ്രാർത്ഥിച്ചു, അള്ളാഹുവെ, എൻ്റെ പൊന്നോമന മകനെ ഇതിന് തക്കതായ പ്രതിഫലം നീ നൽകണേ. ആ ഔന്നത്യത്തിൻ്റെ കവാടങ്ങൾ അവന് മുന്നിൽ നീ തുറന്നു കൊടുക്കണമേ. ലുഖ്മാൻ ഹക്കീം അതെല്ലാം ഓർത്തുകൊണ്ടാണ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞത്, തൻ്റെ ജീവിതത്തിലെ അനർഘ നിമിഷങ്ങൾ മാതാപിതാക്കളെ പരിചരിച്ച് കഴിഞ്ഞുകൂടിയ സന്ദർഭങ്ങളാണ്. പിൽക്കാലത്ത് ആഗോള ചക്രവർത്തിയും അള്ളാഹുവിൻ്റെ പ്രവാചകനുമായി തീർന്ന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദാവൂദ് നബിയുടെ പുത്രനായിരുന്നു. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈമാൻ നബിയെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് ലുഖ്മാൻ ഹക്കീമിനെ പരിചയപ്പെടുത്തി കൊടുത്തു. മകനെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചു തന്ന കൂട്ടുകാരനാണിത്. നിങ്ങൾ രണ്ടുപേരും സഹവസിക്കണം. വിജ്ഞാനത്തിൻ്റെ മേഖലകൾ വെട്ടിപ്പടുക്കണം. നീതിയുടെ കാവൽ ഭടന്മാരായി ജീവിക്കണം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംതൃപ്തി മാത്രം കാംക്ഷിച്ചു കൊണ്ടായിരിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ. പ്രിയപ്പെട്ട മക്കളെ, നാളെ പരലോ പരലോകത്ത് മഹ്ശറയിൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ മാത്രം അവലംബമായി വരുന്ന ഒരു നാൾ വരും. അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിച്ചവർക്ക് മാത്രമേ അവൻ്റെ അർശിൻ്റെ തണലിൽ കീഴിൽ നിൽക്കാൻ അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. ആ ചിന്ത നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വാക്കുകൾ അവർ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയും അന അതനുസരിച്ച് പ്രവർത്തിക്കാമെന്ന് വാക്ക് കൊടുക്കുകയും ചെയ്തു. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സന്ദർഭത്തിൽ ലുഖ്മാൻ ഹക്കീമിനോട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഉണർത്തുകയുണ്ടായി. ഒരു വർഷം കഴിഞ്ഞാൽ ദാവൂദ് നബി അലൈഹി സ്വലാമിനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആലയിൽ നിന്നും നബുവത്ത് ലഭിച്ച് മൂന്ന് കൊല്ലം തികയും. ആ സുദിനം ലുഖ്മാന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു ദിവസമായി മാറാൻ പോവുകയാണ്. ലുഖ്മാനുൽ ഹക്കീമിൻ്റെ കൽബിൽ ഒരു പ്രത്യേക ആ പ്രത്യേക സുദിനത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അറിവിൻ്റെ പുതിയ അർക്കനൊതിപ്പിക്കും. നബിയുടെ വാക്കുകൾ കേട്ട് ലുഖ്മാൻ ഹക്കീം നന്ദി സൂചകമായി അള്ളാഹുവിനെ സ്തുതികൾ അർപ്പിക്കുകയും സ്റ്റാ സാഷ്ടാംഗം ചെയ്യുകയും ചെയ്തു.
ആ സന്ദർഭത്തിൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് ഒരു സംശയം. ലുഖ്മാൻ ഹക്കീമിനോട് തന്നോടും ഒരുമിച്ച് ഇബാദത്തുകളിൽ മുഴുകുകയും സൽക്കർമ്മങ്ങൾ ചെയ്തും ജീവിക്കാനാണ് പിതാവ് നിർദ്ദേശിച്ചത്. പക്ഷേ തന്നെ ഒഴിവാക്കി ലുഖ്മാന് മാത്രം ദിവ്യജ്ഞാനം കിട്ടുമെന്ന് പിതാവ് പറയാൻ കാരണമെന്താണ്? സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ മാനസിക നില മനസ്സിലാക്കിയ പിതാവ് പറഞ്ഞു, മകനെ, നീ വ്യാകുലപ്പെടേണ്ടതില്ല. ഓരോ മനുഷ്യനും അവൻ ചെയ്യുന്ന കർമ്മങ്ങളെ വിലയിരുത്തിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അനുഗ്രഹത്താൽ അനുഗ്രഹത്തിൻ്റെ ഖജനാവ് തുറന്നു കൊടുക്കുന്നത്. നീ സൽക്കർമ്മങ്ങളിൽ മുഴുകി ലുഖ്മാൻ ഹക്കീമിനോടൊത്ത് കഴിഞ്ഞുകൊള്ളുക, വിജയം സുനിശ്ചിതമായിരിക്കും. ദാവൂദ് നബിയുടെ വാക്കുകൾ കേട്ട് അവർ രണ്ടുപേരും സന്തോഷഭരിതരായി അവിടെ നിന്നും യാത്ര പിരിഞ്ഞു. ദിനരാത്രങ്ങൾ മാറിമറിഞ്ഞുകൊണ്ടിരുന്നു. ലുഖ്മാൻ ഹക്കീമും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം സർവശക്തനായ അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ജീവിച്ചു. നന്മയുടെ വഴികളിലൂടെ മാത്രം സഞ്ചരിച്ചും തിന്മയുടെ ചിറകുകൾ വെട്ടിമുറിച്ചും ദാവൂദ് നബി അലൈഹി സ്വലാമിൽ നിന്നും അറിവിൻ്റെ അനർഘമുത്തുകൾ അവർ ധാരാളം സംഭരിച്ചു. ആ ഹൃദയങ്ങളിൽ അള്ളാഹു എന്ന ചിന്തയിൽ ചിന്തയിൽ വിലയം പ്രാപിച്ചു. ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ സന്നിധിയിൽ പല ആവലാതിക്കാരും വരാറുണ്ടായിരുന്നു. ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും കേട്ട് അദ്ദേഹം ന്യായമായ വിധി പറയും. ഇരു കക്ഷികൾക്കും നീതി ബോധ്യപ്പെടുന്ന രീതിയിലായിരിക്കും അദ്ദേഹത്തിൻ്റെ വിധി പ്രസ്താവന. ഒരിക്കൽ ദാവൂദ് നബിയുടെ കോടതിയിൽ വിചി വിചിത്രമായൊരു കേസ് വാദത്തിനെത്തി. രണ്ട് യുവതികളായിരുന്നു കേസുമായി വന്നത്. വാദിയാര് പ്രതിയാര് എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥ. യുവതികളിൽ ഒരുത്തി കറുത്ത് വികൃതമായ രൂപത്തിലായിരുന്നു. അവളുടെ കയ്യിൽ ഒരു പൈതൽ. ആ കുഞ്ഞ് അലമുറയിട്ട് കരയുകയാണ്. കൂടെ വന്ന യുവതി വെളുത്ത സുന്ദരിയായിരുന്നു. ഒരു ശാലീനത അവളുടെ മുഖത്ത് പ്രകടമായിരുന്നു. യുവതികളുടെ കേസ് വിസ്തരിച്ചു പറയാൻ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ലുഖ്മാൻ ഹക്കീം ഹക്കീമിനെയും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ചുമതലപ്പെടുത്തിയത്. ലുഖ്മാൻ ഹക്കീം യുവതികളെ വിളിച്ച് വിസ്തരിച്ചു. കൂട്ടത്തിൽ വെളുത്ത യുവതിയാണ് ആദ്യം വിചാരണ ചെയ്തത്. അവൾ ലുഖ്മാൻ ഹക്കീമിൻ്റെ മുന്നിൽ വന്നു നിന്നു. അവൾ സങ്കടം കൊണ്ട് വീർപ്പുമുട്ടുന്നത് പോലെ തോന്നി. ആ മിഴികളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. ഹേ യുവതി, എന്താണ് നിങ്ങളുടെ സങ്കടത്തിന് കാരണം? കരയാതെ കാര്യം പറയൂ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ഇത് കേട്ട യുവസുന്ദരി വളരെ വ്യസനത്തോടുകൂടി മൊഴിഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, ഞാൻ പ്രസവിച്ച പൊന്നോമന പൈതലിനെ ഈ നിൽക്കുന്ന സ്ത്രീ തട്ടിയെടുത്തു. കുഞ്ഞ് അവളുടേതാണെന്ന് അവകാശവാദം ഉന്നയിക്കുകയാണ്. ഞാൻ പത്ത് മാസം വയറ്റിൽ ചുമന്ന കുഞ്ഞാണിത്. നൊന്ത് പ്രസവിച്ച പൊന്നോമനയാണിത്. ദയവ് ചെയ്ത് എനിക്കാ കുഞ്ഞിനെ വാങ്ങിത്തരണം. ഇതെല്ലാം കേട്ടുകൊണ്ട് നിസ്സംഗതഭാവത്തിൽ നിൽക്കുന്ന കറുത്ത പെണ്ണിനെ ലുഖ്മാൻ ഹക്കീം തൻ്റെ സന്നിധിയിലേക്ക് വിളിച്ചുകൊണ്ട് ചോദിച്ചു, നിനക്ക് വല്ലതും പറയാനുണ്ടോ? അവൾ ഒരു കൂസലുമില്ലാതെ മുന്നോട്ട് വന്നു. സ്ത്രീ സജ്ജമായ ലജ്ജ അവളിൽ കണ്ടില്ല. സന്തോഷമോ ദുഃഖമോ എന്ന് തിരിച്ചറിയാത്ത ഒരു നിർവികാരമായിരുന്നു അവളുടെ മുഖത്ത്.
അവൾ ശബ്ദമുയർത്തിക്കൊണ്ട് പറഞ്ഞു, ഈ കുട്ടി എൻ്റേതാണ്. അവൾ കളവ് പറയുകയാണ്. രണ്ടുപേരും കുഞ്ഞിന് ഒരുപോലെ അവകാശവാദം ഉന്നയിക്കുകയാണ്. ഹാജരാക്കാൻ സാക്ഷികളോ ആരുമില്ല. ഇനി എന്തു ചെയ്യും? ഈ പ്രത്യേക നിമിഷത്തിൽ ലുഖ്മാൻ ഹക്കീമിൻ്റെ മനസ്സിൽ ഒരു ബുദ്ധി ഉദിച്ചു. അദ്ദേഹം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഇവർ രണ്ടുപേരും പറയുന്നു കുഞ്ഞ് അവരുടേതാണെന്ന്. അല്ലെന്ന് പറയാൻ നമുക്ക് ഒരു സാക്ഷികൾ പോലുമില്ല. അതുകൊണ്ട് ഞാൻ ന്യായമായൊരു തീർപ്പ് കൽപ്പിക്കാൻ പോവുകയാണ്. യുവതികൾ രണ്ടുപേരും നീതിപീഠത്തിലേക്ക് ഉറ്റുനോക്കി. ലുഖ്മാൻ ഹക്കീം എന്ത് വിധിയായിരിക്കും നടപ്പാക്കാൻ പോകുന്നത്? സംശയം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഉണ്ടായി. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. എന്തായിരിക്കും ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു എന്ത് വിധിയായിരിക്കും നടപ്പാക്കാൻ പോകുന്നത്? എങ്ങനെയായിരിക്കും ആ കേസ് തീർപ്പാക്കുക? അതെ, ബാക്കി കേൾക്കാം അടുത്ത എപ്പിസോഡിൽ. അതുവരെ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.
ഇത് വടകര കോഴിക്കോടല്ലേ? ഇത് മലപ്പുറാണ്.